ഇത് നോക്കിക്കേ, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിൽ ഫുൾ ഇങ്ങനെ വൈറ്റ് GOLD ഒക്കെ നിറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പല മോഡൽസ് നമ്മൾ ടർക്കിഷ് മിക്സ് ആയിട്ട് തന്നെ വന്നിരിക്കുന്ന പല ഡിസൈൻസുകൾ. ഇത് നോക്കിക്കേ, ഏയ് നമ്മുടെ കുഞ്ഞു മക്കളുടെ ഉണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. വലിയ സൈസും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് നോക്കിക്കേ, നല്ലൊരു ലോങ് ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാം വൈറ്റ് GOLD മിക്സ് ആയിട്ട് തന്നെ വന്നിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ടല്ലേ. അതെ, ഫ്ലെക്സിബിൾ ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. ഹായ് ഹലോ, ഇന്നൊരു കിടുക്കാച്ചി ഒരു അൺബോക്സിങ് വീഡിയോ കേട്ടോ. നല്ല സൂപ്പർ ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസ് ആണ്. ഇമ്പോർട്ടിംഗ് ഡിസൈൻസിൽ വരുന്നതിനകത്ത് കമ്മൽസ് ഉണ്ട്, പിന്നെ എന്താ CHAINS, RINGS, കൈ ചെയിൻസുകൾ, അങ്ങനത്തെ കുറെ മോഡൽസുകളുണ്ട്. ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ കളക്ഷൻ ആണ്. വീഡിയോ ചെയ്യുമ്പോൾ കുറെ പേര് ചോദിക്കാറുണ്ട്, നാട്ടിലെ ആണോ അല്ലെങ്കിൽ എന്താ പറയണേ ദുബായിലെ ആണോ, എല്ലാവരും ചോദിക്കാറുണ്ട്. നാട്ടിലെ കളക്ഷൻ ആണ്, സൂപ്പർ ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്നവർ. അൺബോക്സിംഗ് ആണ്, നമുക്ക് കണ്ടു നോക്കാം. ഇത് നോക്കിക്കേ, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിൽ ഫുൾ ഇങ്ങനെ വൈറ്റ് GOLD ഒക്കെ നിറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. നല്ലൊരു സിമ്പിൾ ഡിസൈനിൽ തന്നെ. ഇതെന്തോന്നാ നോക്കട്ടെ കേട്ടോ. ആ കൈ ചെയിൻസുകളാ, ആ സൂപ്പർ ആയിട്ടുള്ള മോഡൽസുകൾ. പല മോഡൽസ് നമ്മൾ ടർക്കിഷ് മിക്സ് ആയിട്ട് തന്നെ വന്നിരിക്കുന്ന പല ഡിസൈൻസുകൾ. ഇത് നോക്കിക്കേ, പല വെയിറ്റിലുണ്ട് കേട്ടോ. ഏയ് നമ്മുടെ കുഞ്ഞു മക്കളുടെ ഉണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. കുഞ്ഞു കുട്ടികളുടെയും വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. വലിയവരുടെയൊക്കെ ഉണ്ട് കേട്ടോ. അത് പല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിൽ വലിയവരുടെയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ കൈ CHAINS തന്നെ കുറേ മോഡൽസുകൾ, മൂന്ന് ഗ്രാം നാല് ഗ്രാമിന്റെ ഒക്കെ ഡിസൈൻസുകളാണ് കേട്ടോ ഇത്. ഇതെന്താ നോക്കട്ടെ. ആ ഇതും കൈ ചെയിൻസുകൾ തന്നെ. ഇത് ഫുൾ ആ ഇത് മിക്സ് ചെയ്ത് തന്നെ കൈ ചെയിൻസുകൾ തന്നെ വന്നിരിക്കുന്നത്. ഇതെല്ലാം കൈ ചെയിൻസുകൾ, ബോൾസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടർക്കിഷ് ഡിസൈൻസ് വന്നിട്ടുണ്ട്. എന്താ പറയണ, സിലിന്റെ ടൈപ്പ് വന്നിട്ടുണ്ട്. ആ നമ്മുടെ എന്താ പറയണ വലിയ സൈസും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഞാൻ വേണമെങ്കിൽ ഒരു നമുക്കൊരു കാര്യം ചെയ്യാല്ലേടാ, ഇതിന്റെ ഡിഫറെന്റ് സെപ്പറേറ്റ് വീഡിയോ ചെയ്ത് കൊടുക്കാം അല്ലേ? അതാകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. ആ ആ ഇത് മാലയുണ്ടോ, സൂപ്പർ അടിപൊളി നെക്ലസുകൾ. നോക്കിക്കേ, നല്ലൊരു ലോങ് ആയിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി കേട്ടോ, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഡിസൈൻസുകൾ, പല മോഡൽസുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഇത് കണ്ടോ, ഇത് ഞാൻ പെട്ടെന്ന് വന്നപ്പോ തന്നെ എനിക്ക് നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി. സെപ്പറേറ്റ് ഞാൻ വീഡിയോ ഇട്ട് എന്തായാലും കാണിക്കാം നിങ്ങളെ. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഡിസൈനാണ്. കാരണം ഇവിടെയൊക്കെ നമ്മുടെ ബോക്സ് CHAINS ആണ് വന്നിരിക്കുന്നത്. ഇനി ഫുൾ ബോൾസിന് ബോൾസ് രീതിയിലും വന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പാറ്റേൺസിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത്രയും സിമ്പിൾ പാറ്റേൺസിൽ തന്നെ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്, ഒരു രക്ഷയില്ല. നല്ല സൂപ്പർ ഡിസൈൻസുകളിൽ വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് പിന്നെന്താ വന്നേക്കണം നമുക്ക് നോക്കാം. ആ കമ്മലുകളാ, കമ്മലുകള് ആ എല്ലാം വൈറ്റ് GOLD, എല്ലാം വൈറ്റ് GOLD മിക്സ് ആയിട്ട് തന്നെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ അതെ. ഇതൊക്കെ നമ്മുടെ ഓലക്കുട മോഡൽ, പിന്നെ ആ ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള കമ്മലാണല്ലോ. ഇതെന്ത് മോഡലാ? കൊള്ളാല്ലേ? നമ്മളധികം കാണാത്തൊരു മോഡലല്ലേടാ, കാണാത്തൊരു ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ നിങ്ങളെ കാണിക്കണം എന്ന് ഓർത്തില്ലേ, കുറേ പേര് ചോദിച്ചൊരു മോഡലാണ്. അത് ഇതിനകത്ത് ഉണ്ടോന്ന് ഞാൻ നോക്കട്ടെ. ഞാൻ ഇത് ഇതിൽ കണ്ടായിരുന്നു. പിന്നെ എല്ലാരും ചോദിക്കണ മോഡലാ ഇത്. ഇതുണ്ടോ, സൂപ്പർ അല്ലേ? മറ്റേ ക്ലിപ്പിംഗ് കുറെ നാൾക്ക് മുന്നേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു കേട്ടാ. പക്ഷെ ഈ ഒരു മോഡലല്ല, വൈറ്റ് gold ഒന്നും ഇല്ലാത്ത. അപ്പൊ കുറെ പേര് എന്നോട് ചോദിച്ചായിരുന്നു ഈ മോഡൽ ഉണ്ടോ എന്ന്. ഇതും വന്നിട്ടുണ്ട്. പിന്നെ ഒരു സൂപ്പർ മോഡൽ ഉണ്ടോ, ഇത് നിങ്ങൾ കാണാത്തൊരു ഡിസൈൻ അല്ലേ? ഇത് കണ്ടോ, ഫ്ലെക്സിബിൾ ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഭയങ്കര ഫ്ലെക്സിബിൾ കൈ ചെയിൻ വിത്ത് എന്താ പറയുക, അത് ഇതേപോലത്തെ ഇതേപോലത്തെ ഒരു സംഭവം. ഇവിടെ ഹാഫ് ബാംഗിൾ പോലെ ബാക്കി ചെയിൻ പോലെ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊരു ബാംഗിൾ. ഇത് പക്ഷേ ഭയങ്കര ഫ്ലെക്സിബിൾ ആണ് കേട്ടോ, ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഡിസൈനാണ് ഇത്. ഇത് ഫ്ലെക്സിബിൾ അല്ല കേട്ടോ, ഇത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സൂപ്പർ ഡിസൈൻ. ഇതൊക്കെ നമുക്ക് ഒരു പവൻ ആറ് ഗ്രാം അങ്ങനെയൊക്കെ വെയിറ്റ് വരുന്നുള്ളൂ. സെപ്പറേറ്റ് ഇങ്ങനെ ഞാൻ കാണിച്ചാൽ എനിക്കറിയാം നിങ്ങൾക്ക് ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. സെപ്പറേറ്റ് വീഡിയോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഞാൻ ഓരോന്നായിട്ട് എന്തായാലും കാണിക്കാം കേട്ടോ.